അർജുൻ കല്യാട്, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നതാണ് വയനാട്ടുകാരുടെ മാത്രമല്ല കേരളത്തിന്റെ ആകെ ആവശ്യം. അതിനോട് ഇന്ന് അവിടെ എത്തിയ കേന്ദ്രമന്ത്രി അനുഭാവത്തോടെ പ്രതികരിച്ചോ? എന്തൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഒരു ചങ്ങായി മാ മാപ്പക്ക്.
Sujaya, ദുരന്ത ബാധിത മേഖലയിലേക്ക് എത്തിയിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള കേരളത്തെ ആവശ്യത്തോട് അനുഭാവപൂർണ്ണം തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാർ ഈ ദുരന്തം ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കണം, അതിനുശേഷമായിരിക്കും അതിനകത്തുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ടുള്ള, സംസ്ഥാനമെന്നോ കേന്ദ്രമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്ന് നിന്നു നിന്നുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനവും ഒരു പുനരധിവാസവുമാണ് ഈ മേഖലയിൽ നടപ്പിലാക്കേണ്ടത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം തുടർ മറ്റ് കാര്യങ്ങളെക്കുറിച്ച്, അതായത് നേരത്തെ തന്നെ മുന്നറിയിപ്പുണ്ടായിട്ടും അതെല്ലാം അവഗണിച്ചിരുന്നു എന്നുള്ള കാര്യം തന്നെ ഉണ്ടായിരുന്നു. കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് സംസ്ഥാനം കാര്യമായ തോതിലുള്ള പാർലമെന്റിൽ ഉൾപ്പെടെ ആ വിഷയം ഉന്നയിച്ചതാണ്. അമിത്ഷാ അത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പരസ്പരമുള്ള പഴിചാരലുകളോ കുറ്റപ്പെടുത്തലുകളോ നടത്തേണ്ടുന്ന ഒരു ഘട്ടമല്ല ഇത് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ ഈ ഘട്ടമെന്ന് പറയുന്നത് എല്ലാവരും ചേർന്നുകൊണ്ട് നാടിൻ്റെ പുനരധിവാസത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ് എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ദുരിത മേഖലയിൽ അദ്ദേഹത്തെ പോലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി എത്തുന്നത് ഇവിടെ പ്രദേശവാസികളായിട്ടുള്ളവർക്ക് ആശ്വാസമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു പരിസര പ്രദേശത്താണ്. ഇവിടെ നേരത്തെ തന്നെ അല്പസമയങ്ങൾക്ക് മുമ്പ് ഇവിടെ റഡാർ പരിശോധന ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. ആർ ബിയുടെ റഡാർ സംവിധാനം ഇവിടത്തേക്ക് എത്തിച്ചിട്ടുള്ള പരിശോധനയാണ് ഇവിടെ നടത്തുകയും ചെയ്യുന്നത്. ഇപ്പോഴും ആ റഡാർ പരിശോധന നടത്തുന്നു നടക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഹിറ്റാച്ചിയും ജെ സി ബിയും ഉൾപ്പെടെ ഇവിടത്തേക്ക് എത്തിച്ച് ഒരു ഊർജിതമായിട്ടുള്ള തിരച്ചിൽ ഈ മേഖലയിൽ നടത്തിയതാണ്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രി വൈകിയ വേളയിലും തിരച്ചിൽ നടത്തിയിട്ടുള്ള, അതായത് ഈ തെർമൽ റഡാർ സിഗ്നലിൽ ജീവസാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയ ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ പക്ഷേ ആ ആ രാത്രിയിൽ നടത്തിയ തിരച്ചിൽ അത്തരത്തിലുള്ള അതൊരു മനുഷ്യ സാന്നിധ്യമല്ല എന്നുള്ള രീതിയിലുള്ളൊരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് രാത്രി അത് അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇന്നും ഈ മേഖലയിൽ റഡാർ സംവിധാനം എത്തിച്ച് ഉള്ള പരിശോധന നടത്തുന്നുണ്ട്. വളരെ പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യം, ഈ മേഖലയിൽ ഇങ്ങനെ ഒരു ഊർജിതമായിട്ടുള്ള തിരച്ചിൽ നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ പുഞ്ചിരി മട്ടത്തു നിന്നും വെള്ളം കുത്തനെ ഒഴുകിയെത്തി നേരെ അടിച്ച് ഈ പള്ളിയുടെ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവിടെ നിന്നുൾപ്പെടെയുള്ള ഈ പറയുന്ന കുത്തിയൊലിച്ചെത്തിയിട്ടുള്ള പാറകളും കല്ലുകളും ചളിയും അതോടൊപ്പം തന്നെ മനുഷ്യ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് കുത്തിയൊലിച്ചെത്തിയിട്ടുണ്ടാവാം എന്നുള്ള കാര്യം
അർജുൻ കല്യാട്, അർജുൻ ഇപ്പോൾ നിൽക്കുന്ന ഇടം ആ തൊട്ടടുത്തു നിന്നാണ് മൂന്നാമത്തെ ദിവസമാകുമ്പോഴേക്കും സുദേവൻ്റെതടക്കമുള്ള മൃതദേഹമൊക്കെ കണ്ടെടുത്തത്. മാത്രമല്ല അവിടെയൊക്കെ അടുങ്ങി അടുങ്ങി വീടുകൾ ഇരുന്നതാണ്. ഏകദേശം പത്തോളം വീടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ അർജുൻ നിൽക്കുന്നത്. അടുങ്ങി അടുങ്ങി വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കാണാതായ ആളുകളെ, ഇനിയും മൃതദേഹം കിട്ടാത്ത ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, എത്ര പേരെ ഇനിയും കിട്ടാനുണ്ട് അർജുൻ ഇപ്പോൾ നിൽക്കുന്ന ഇടത്തു നിന്ന് കാണാതായ ആളുകളിൽ?
സുജി, അതായത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ പുഞ്ചിരി മട്ടത്തു നിന്നും ഈ വെള്ളം കുത്തിയൊലിച്ച് ഈ ഭാഗത്തേക്കാണ് ഇടിച്ചു കയറി വന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഏകദേശം പത്തോളം തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഏകദേശം പത്തോളം വീടുകൾ പൂർണ്ണമായും തന്നെ നഷ്ടമാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു റിസോർട്ട് ഉൾപ്പെടെയുള്ള സംവിധാനവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ അത്തരത്തിൽ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ മേഖലയിൽ വെള്ളം അങ്ങനെ തന്നെ കുത്തിയൊലിച്ച് ഇവിടത്തേക്ക് എത്തുകയും ഇവിടെയുള്ള പത്തോളം വീടുകൾ പൂർണ്ണമായും അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ മണ്ണിനടിയിൽ മൂടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഈ മേഖലയിൽ ആ പതിനഞ്ച് വീടുകളിൽ നിന്നും സുദേവൻ്റെ വീട് ഉൾപ്പെടെ സുദേ സുദേവൻ്റെ സഹോദരൻ ദിനേശൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത് ആ വീടിനോട് ചേർന്ന് ഉള്ള മേഖലകളിൽ തിരച്ചിൽ നടത്തണമെന്നുള്ള ആവശ്യം വളരെ ശക്തമായ തോതിൽ തന്നെ അവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഘട്ടത്തിൽ ഈ തെർമൽ സ്കാനർ കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ സമയത്ത് അവിടെ ഒരു ജീവസാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അന്ന് രാത്രി ഉൾപ്പെടെ, സാധാരണ രീതിയിൽ രാത്രിയിൽ തിരച്ചിൽ നടത്താറില്ല, ഒരു ഈ മൂന്നാമത്തെ ദിവസം രാത്രിയിലാണ് ഇത്തരത്തിലൊരു പരിശോധന, ഒരു തിരച്ചിൽ ആ മേഖലയിൽ നടത്തിയത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ തെർമൽ റഡാറിൽ കൃത്യമായ തോതിലൊരു മനുഷ്യ സാന്നിധ്യം, ഒരു ശക്തിയുള്ള മനുഷ്യ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്ര ഒരു പരിശോധന ആ രാത്രി വൈകിയും നടത്തിയിട്ടുള്ളത്. പക്ഷേ അന്നും കാര്യമായ തോതിലുള്ള ഒരു പുരോഗതി ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടില്ല. കാരണം അത്തരത്തിൽ ഒരു മനുഷ്യ സാന്നിധ്യമാണോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവൻ അതിനകത്തുണ്ട് എന്നുള്ള സംശയമായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ പിന്നീടത് മനുഷ്യ സാന്നിധ്യമല്ല എന്നുള്ള രീതിയിലുള്ളൊരു വിലയിരുത്തലുണ്ടായി. അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തി അന്ന് രാത്രി തിരച്ചിൽ അവതരിപ്പിച്ചു. പക്ഷേ ഇന്ന് വീണ്ടും ഇവിടത്തേക്ക് ഈ റഡാർ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത് ഈ മേഖലയിൽ ഒരു പക്ഷേ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടായിരിക്കാം എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അത്തരത്തിലുള്ള നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ മേഖലയിൽ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ പത്തോളം വീടുകളുണ്ടായിരുന്നു. ആ വീടുകളിലെല്ലാം തന്നെ ആ രാത്രിയിലും താമസക്കാരുണ്ടായിട്ടില്ല. പക്ഷേ ഇവ പ്രധാനമായും ഇവിടെ നിന്ന് ഈ മുകളിൽ നിന്ന് പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർ നടന്നു പോകുന്ന നടവഴി ഉൾപ്പെടെ ഈ മേഖലയിലാണ്, റോഡ് ഈ മേഖലയിലാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ആരെങ്കിലും കടന്നു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരാരെങ്കിലും ആ സമയത്ത് മണ്ണിനടിയിൽ കുടുങ്ങാനുള്ള സാധ്യതയും പലപ്പോഴായി പങ്കുവച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു പക്ഷേ മൃതദേഹങ്ങൾ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത എന്നുള്ള രീതിയിൽ കണക്കാക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല കൂടിയാണ് ഈ മുണ്ടക്കൈ പള്ളിക്ക് സമീപത്തും മുണ്ടക്കൈ പള്ളിയോട് ചേർന്നുള്ള കെട്ടിടവുമെല്ലാം അതിനോട് ഭാഗങ്ങളുമെല്ലാം തന്നെ എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ ദിവസം ഹിറ്റാച്ചി ഉൾപ്പെടെ മൂന്ന് ഹിറ്റാച്ചി ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടുള്ളൊരു പരിശോധന അവിടേക്ക് നടത്തിയിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലും കാര്യമായ തോതിൽ മൃതദേഹങ്ങൾ ഒന്നും തന്നെ കിട്ട ലഭ്യമാവുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കണ്ടെത്താൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്നലെ ഇവിടെ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ഈ പള്ളിയോട് ചേർന്നുള്ള ഈ മേഖലയിൽ ഇവിടെ ഉൾപ്പെടെ ഒരു വീടുണ്ടായിരുന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതായത് ഈ പള്ളിയോട് ചേർന്നുള്ള ഈ പറയുന്ന ഈ മണ്ണ് കൂട്ടിയിട്ട ഭാഗത്തിൽ പോലും ഒരു വീടുണ്ടായിരുന്നു. അവിടെ ഉൾപ്പെടെ ഇന്നലെ ഹിറ്റാച്ചി ഉപ ഉപയോഗിച്ചുകൊണ്ട് വൈകുന്നേരം വരെ തിരച്ചിൽ നടത്തിയതാണ്. ഏകദേശം മൂന്ന് മണിയോടുകൂടി ഇന്നലെ ഈ തിരച്ചിൽ അവസാനിപ്പിച്ച് പൂർണ്ണമായ തോതിൽ തിരച്ചിൽ അവസാനിപ്പിച്ച് പോകാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ കുറച്ചുകൂടി ഭാഗം അപ്പുറത്തെ പള്ളിയോട് ചേർന്നുള്ള ഭാഗത്തുകൂടി മണ്ണ് മാന്തി അല്ലെങ്കിൽ അടിയോളം കിടക്കുന്ന മണ്ണ് ചെളിയെല്ലാം നീക്കിയുള്ള പരിശോധന നടത്തണം എന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചതിൻ്റെ ഭാഗമായി അവർ വൈകുന്നേരം അഞ്ച് മണിവരെ ആ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ ആ മേഖലയിൽ നടത്തിയിരുന്നു. പക്ഷേ ഇന്നലെയും കാര്യമായ തോതിൽ ഒരു മൃതദേഹമോ അല്ലെങ്കിൽ അത്തരത്തിൽ സംശയം ജനിപ്പിക്കുന്ന യാതൊരുവിധ സാധനങ്ങളോ അവിടെ നിന്ന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹിറ്റാച്ചികളൊന്നും തന്നെ ഇന്ന് ഇവിടത്തേക്ക് എത്തിച്ചിട്ടില്ല. ഇന്നലെ തന്നെ വ്യക്തമായിട്ടുള്ളത് അറുപത് ശതമാനത്തോളം ഈ എല്ലാ മേഖലകളിലും ഇത് അറുപത് ശതമാനത്തോളമുള്ള തിരച്ചിൽ പൂർത്തിയായിട്ടുണ്ട്. ബാക്കി തിരച്ചിലുകളിൽ അത്യാധുനിക സംവിധാനം ഉൾപ്പെടെ എത്തിക്കുമെന്നുള്ള കാര്യം ഇന്നലെ തന്നെ മന്ത്രിമാരും അതുപോലെ തന്നെ മന്ത്രിമാരുടെ ഉപസമിതി എല്ലാം യോഗമെല്ലാം തീരുമാനിച്ചുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പരിശോധനയിലേക്ക് കടന്നതുമാണ്. ഇന്നിപ്പോൾ കൂടുതൽ സംവിധാനങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആർമിയുടെ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ്. ഏകദേശം അൻപത് മീറ്റർ പരിധിയിലേക്ക് ആൾക്കാരെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ സിഗ്നലുകൾക്ക് തടസ്സമുണ്ടാക്കാത്ത രീതിയിലുള്ള പരിശോധന തന്നെയാണ് അവിടെ നടക്കുന്നത്. ആർമിയുടെ ഉദ്യോഗസ്ഥർ കൃത്യമായ തോതിൽ ഇതിൻ്റെ ചുറ്റുപാടും ആൾക്കാരെ നിയന്ത്രിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളോ ഒരു തരത്തിലും ഈ റഡാർ പരിശോധനയെ ബാധിക്കാത്ത രീതിയിലുള്ള ക്രമീകരണം ഏർപ്പാടാക്കിയതിനു ശേഷമാണ് ഇവിടെ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. ഇതിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെളിവ് ലഭ്യമായി കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം തന്നെ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ഈ റഡാർ പരിശോധന നടത്തുന്ന മേഖലയിലെല്ലാം തന്നെ പരിശോധന നടത്തിയതാണ് ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷേ അത്തരത്തിൽ യാതൊരുവിധ സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ആ മേഖലയിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തുമ്പോൾ ഒരുപക്ഷെ കൂടുതൽ അടിയിലേക്ക് താഴ്ഭാഗത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ മനുഷ്യ സാന്നിധ്യമോ അല്ലെങ്കിൽ മൃതദേഹത്തിൻ്റെ സാന്നിധ്യവും ഒക്കെ കണ്ടെത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ മൃതദേഹങ്ങൾ കൂടുതൽ ഡംപ് ചെയ്യാനുള്ള അല്ലെങ്കിൽ വന്നടിയാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ മുണ്ടക്കൈയിൽ ഈ മേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സംവിധാനങ്ങൾ ഇവിടത്തേക്ക് എത്തിയിട്ടുള്ള ഒരു പരിശോധന ഇന്നും ഇവിടത്തേക്ക് തുടരുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം നമുക്ക് ഒറ്റ ഒരു വട്ടം കൂടി നമുക്ക് പറയാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതാണ്. പക്ഷേ ഈ പറയുന്ന നേരത്തെ മുകളിൽ കാണുന്ന ആ പുഞ്ചിരിമട്ടത്തുനിന്നും വെള്ളം അടിച്ച് ഇങ്ങോട്ടേക്ക് കടന്നു വന്ന് ആ മലയിൽ ആ വെള്ളവും അതുപോലെ തന്നെ ചെളിയുമെല്ലാം കുത്തു നേരെ എതിർ ദിശയിലേക്ക് ഈ ഭാഗത്തേക്ക് വന്നിടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. അല്ലാതെ ഒരു കാരണവശാലും ഈ പുഴയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉരുളോ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ നേരെ എതിർവശത്ത് കാണുന്ന ആ ഒരു മലയിലേക്ക് വന്നിടിച്ച് നേരെ എതിർ ദിശയിലേക്ക് ഈ വെള്ളവും ഈ പറയുന്ന ചളിയും കല്ലുമെല്ലാം തന്നെ വന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് ഒഴുകിയെത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേരെ ഈ മേഖലയിലേക്ക് ഡംപ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് കൂടുതൽ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളോ ഇവിടെ നിന്ന് കണ്ടെത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കൂടുതൽ സംവിധാനങ്ങൾ ഇവിടത്തേക്ക് എത്തിയിട്ടുള്ള പരിശോധന നടത്തുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ റഡാർ സംവിധാനം ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് നടത്തുന്ന പരിശോധനയും ഒരുപക്ഷെ വലിയ തോതിൽ പുരോഗതി ഇല്ല എങ്കിൽ, കാരണം വലിയ അളവിലാണ് ഏകദേശം മൂന്നോ നാലോ അഞ്ചോ മീറ്ററുകൾ ഉയരത്തിൽ പോലും മണ്ണ് വന്നടിഞ്ഞ പ്രദേശങ്ങൾ ഈ മേഖലയിലുണ്ട്. അപ്പോൾ അത്രയും താഴ്ഭാഗത്തേക്ക് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അതായത് ആർമി ഉദ്യോഗസ്ഥർ ഈ മണ്ണും അതുപോലെ തന്നെ മരങ്ങളും എല്ലാം തന്നെ വന്നടിഞ്ഞിട്ടുള്ള ആ പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ ഈ റഡാർ സംവിധാനം കൊണ്ടുപോയി അവിടെ വെച്ച് പരിശോധന
അർജുൻ കല്യാടാണ് ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് മുണ്ടക്കൈയിൽ തെരച്ചിൽ നടക്കുന്ന ഭാഗത്തു നിന്നുള്ള വിവരങ്ങളാണ് അർജുൻ കല്യാട് പങ്കുവയ്ക്കുന്നത്.